നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് ഇന്ന് തുടക്കമാകും. A I C C screening committee chairman Madhusudan Mistry ഇന്ന് തലസ്ഥാനത്തെത്തും. ഓരോ മണ്ഡലത്തിലെയും ചുരുക്കപ്പട്ടിക കേന്ദ്രീകരിച്ചാകും ആദ്യഘട്ട ചർച്ച. Wayanad ടിലെ Lakshya Camp ഇൽ നിന്ന് വലിയ ആവേശം ഉൾക്കൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. സുനിൽ കനിഗോലുവിന്റെ ടീം നടത്തിയ സർവേ റിപ്പോർട്ടും സ്ഥാനാർത്ഥി നിർണയ നിർണയത്തിൽ നിർണായകമാകും. ഗ്രൂപ്പ് താൽപ്പര്യങ്ങൾക്കപ്പുറം ജയസാധ്യത മാത്രമാണ് ഇത്തവണ പരിഗണിക്കേണ്ടത് എന്നാണ് പൂർണ്ണമായ പൂർണ്ണമായ നിർദ്ദേശം. അതനുസരിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്രയും വേഗം കടക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. ദേവികുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ചർച്ചകൾ വളരെ പ്രധാനമാണ്. നമുക്കറിയാം, അവിടെ രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു, മുൻ എം എൽ എ എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ദേവികുളം മണ്ഡലത്തിൽ ആര് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകും എന്നതിൽ ആകാംക്ഷ തുടരുകയാണ്. ഒന്നര പതിറ്റാണ്ടിലധികമായി എൽ ഡി എഫിൻ്റെ കൈവശമുള്ള മണ്ഡലം തിരികെ പിടിക്കാനാണ് യു ഡി എഫിൻ്റെ ശ്രമം. മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി സജീവമായി കളത്തിലിറക്കിയാൽ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് യു ഡി എഫിൻ്റെ ആത്മവിശ്വാസം.
എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പിന്തുണച്ച ചരിത്രം ദേവികുളം പഞ്ചായത്തിനുണ്ട്. നിലവിൽ എൽ ഡി എഫിന്റെ കൈവശമാണ് മണ്ഡലം. മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി സജീവമായി കളത്തിലിറങ്ങിയാൽ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. അതേസമയം സീറ്റുറപ്പിക്കാനായി പ്രമുഖ നേതാക്കൾ പലരും ചരടുവലി തുടങ്ങി. മുൻ M L A A K മണിയും ഡി കുമാറും അനിൽ തറനിലമടക്കം സജീവമായി രംഗത്തുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇത്തവണ മണ്ഡലത്തിൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകാൻ തീരുമാനിച്ചാൽ മുൻ block panchayat president Soman Chellappan, R Rajaram, M Muthuraj എന്നിവരിലൊരാൾക്ക് നറുക്ക് വീഴാനാണ് സാധ്യത. മണ്ഡലത്തിലേക്ക് സർപ്രൈസ് സ്ഥാനാർത്ഥി എത്തുമോ എന്ന കാര്യത്തിലും ആകാംക്ഷയുണ്ട്. തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ യു ഡി എഫിന് മികച്ച തോതിൽ വോട്ട് നിലവാരം ഉയർത്താൻ കഴിഞ്ഞതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും തങ്ങൾക്കനുകൂലമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. സംവരണ മണ്ഡലമാണ് ദേവികുളം. News eighteen Idukki.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.